സർ, വളരെ സങ്കീർണമായൊരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. ജനാധിപത്യത്തിൻ്റെ തകർച്ചയും ഭരണ സംവിധാനങ്ങളുടെ ദുർബലപ്പെടലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഭവിച്ചിരിക്കുന്നു. രാഷ്ട്രീയവും സാമൂഹികവുമായ മാന്യതയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഏകാധിപത്യത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും ശബ്ദം മുഴങ്ങുന്നു. പനാമ കനാൽ എൻ്റെ സ്വന്തമാണെന്നും ഗ്രീൻലാൻഡ് ഞങ്ങളിങ്ങെടുക്കുകയാണെന്നും ഗാസാ മുനമ്പിലെ മനുഷ്യരെ കുടിയൊഴിപ്പിച്ച് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നും പറയുവാൻ തയ്യാറാവുന്ന വ്യക്തി ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി വീണ്ടും എത്തിയിരിക്കുന്നു. സർ, ലോകമാകെ ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും യുദ്ധവെറിയുടെയും അന്തരീക്ഷം സംജാതമാകുന്നു. ഇത് കൊളോണിയൽ കാലത്തോ മഹായുദ്ധകാലങ്ങളിലോ മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് ലോകത്തെ എത്തിക്കുകയാണോ എന്ന ഭയം പലർക്കുമുണ്ട്. ഈ അന്തർദേശീയ സാഹചര്യങ്ങളുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സ്വാധീനം നമ്മുടെ നാട്ടിലും ഉണ്ടാകും. ഇതിനെ നേരിടാൻ കേരളവും സജ്ജമാകേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങളും പുരോഗമന കാഴ്ചപ്പാടുകളും കാഴ്ചപ്പാടുകളെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഒരുമിച്ച് കൈകോർക്കേണ്ട കാലമാണിത്. സർ, ഓരോ ബജറ്റും അത് അവതരിപ്പിക്കുന്ന കാലത്തിൻ്റെ സാമ്പത്തിക ജീവിതത്തെ മാത്രമല്ല, രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ ചരിത്രരേഖകളാണ് ഓരോ ബഡ്ജറ്റുകളും. ഭാവി കേരളത്തിൻ്റെ വികസന രേഖയായി ഈ ബജറ്റിന് മാറാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ബജറ്റാണ് കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ബജറ്റ് അവതരണത്തിൽ നിങ്ങൾ തന്നെ കേൾക്കുന്നില്ലേ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയൊക്കെയാ പ്രഖ്യാപനം. ഇത് കേട്ട് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി ഓടുമെന്നാണോ ഈ നമ്മുടെ ധനകാര്യമന്ത്രിയൊക്കെ പ്രതീക്ഷിക്കുന്നത്? അജാതി ഓരോ പ്രഖ്യാപനങ്ങളാണല്ലോ ഏതായാലും ധനകാര്യമന്ത്രി നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഈ ബജറ്റ് അവതരണത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗാസ പിടിക്കുമെന്ന് പറഞ്ഞത്, പനാമ കനാല്, ഗ്രീൻലാൻഡ്, ഇതൊക്കെയാണ് നമ്മുടെ ധനകാര്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട വിഷയം. അല്ല, നമ്മുടെ കേരളത്തില് ബജറ്റ് അവതരണത്തില് എന്താണ് നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഒരു മലയാളി എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാനത്തിന് എന്താണ് പ്രഖ്യാപിച്ചത്, എന്താണ് ഉള്ളത് എന്നൊന്ന് പൂർണ്ണമായിട്ട് ബജറ്റ് ഒന്ന് നോക്കി. ഒന്ന് ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ പൊതുഖജനാവ് വട്ടപൂജ്യ, വെറുതെ പറയുന്നില്ല. ഇത് കൃത്യമായിട്ട് ഈ ബജറ്റ് അവതരണത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയാണ്, പെൻഷൻ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കുടിശ്ശിക തീർക്കുമെന്ന്, മൂന്ന് മാസത്തിനുള്ളിൽ കൊടുക്കാനുള്ള പണം കൊടുത്തു തീർക്കുമെന്ന നമ്മുടെ ബജറ്റിൽ അവതരിപ്പിക്കുന്നത്. സാലറി സമയത്ത് തന്നെ കൊടുക്കുമെന്ന്. ഇത്തരത്തിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന ഒരു ധനകാര്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം അങ്ങ് അമേരിക്കയിലെ പ്രശ്നങ്ങളാ. ഗാസ പിടിക്കുന്നത്, സ്വന്തം സ്റ്റേറ്റിലെ വിഷയങ്ങളൊന്ന് തീർക്കാൻ പോയിട്ട് ആ വിഷയങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടെത്തുക എന്നുള്ളൊരു മാന്യത പോലും ചെയ്യാതെ ലോകത്തെ സകല പ്രശ്നങ്ങളിലേക്കും ഓടിക്കൂടുക, ഓടിയിട്ട് ആ വിഷയങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാ. ഇതൊക്കെ ആരെ സുഖിപ്പിക്കാനാണ് ഈ ബജറ്റിൽ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത് എന്നൊക്കെ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബജറ്റ് അവതരണത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കുറയ്ക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂട്ടുമെന്ന്, ഭൂനികുതി കുത്തനെ കൂട്ടി. മാത്രല്ല, ഈ ഒരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുന്നു ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ. അത്തരത്തിലുള്ള ഒന്നാണ് മുന്നോട്ട് വെക്കുന്നത്. സൈബർ അധിക്ഷേപങ്ങളും വ്യാജ വാർത്തകളും നേരിടാൻ സൈബർ വിങ്ങിന് രണ്ട് കോടി പ്രഖ്യാപനം. അല്ല, വ്യാജ വാർത്തയും അങ്ങനെ സൈബർ അധിക്ഷേപങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ നടപടിയെടുക്കാനല്ലേ നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊക്കെ. ഇനി എക്സ്ട്രാ അതിനും വേറെ പണം ചിലവഴിക്കണോ? അല്ല, അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. മറ്റൊരു വലിയ പ്രഖ്യാപനമുണ്ട്, സർക്കാർ വാഹനങ്ങൾക്ക് നൂറ് കോടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ പൊതുഖജനാവ് പൂജ്യമാണെങ്കിലും സർക്കാർ വാഹനങ്ങൾക്ക് പുത്തൻ വാഹനങ്ങൾ തന്നെ വേണം, അതിന് നൂറ് കോടി. അങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. സാധാരണക്കാരന് ഈ ബജറ്റ് അവതരണത്തിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല എന്ന് ഏതൊരാൾക്കും ലളിതമായിട്ട് തന്നെ മുന്നോട്ട് വെക്കാൻ സാധിക്കും. എനിക്ക് അതിശയം തോന്നിയത് നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ആശങ്ക മൊത്തം അമേരിക്കയിലും ഗാസയിലും പനാമ കനാലിലും അതേപോലെ തന്നെ ഗ്രീൻലാൻഡിലുമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ ധനകാര്യമന്ത്രിയോട് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമ്മൾ മലയാളികളെ ഈ സ്റ്റേറ്റിലെ സാധാരണക്കാരെ ഒന്ന് പരിഗണിക്കണം. ഈ അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുണ്ട്, വിദേശകാര്യ മന്ത്രിമാരുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ജനാധിപത്യത്തെ ജനാധിപത്യമൊക്കെ പല സ്ഥലങ്ങളിലും അട്ടിമറിക്കപ്പെടുന്നു എന്നൊക്കെ. അമേരിക്കയിൽ കൃത്യമായ ജനാധിപത്യ രീതിയിൽ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജനാധിപത്യം തൊട്ടു തീണ്ടാത്തത് അറബ് രാജ്യങ്ങളിലാണ്, ഗൾഫ് രാജ്യങ്ങളിലാണ് ജനാധിപത്യം തൊട്ടു തീണ്ടാത്തത് എന്ന് ഏ ധനകാര്യമന്ത്രി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ധനകാര്യമന്ത്രിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ കേരളത്തിലെ പലരെയും സുഖിപ്പിക്കാൻ അന്താരാഷ്ട്ര വിഷയങ്ങൾ നിരന്തരം ഇങ്ങനെ ഇട്ടുകൊടുത്ത് മുന്നോട്ട് പോയാൽ നിങ്ങളൊക്കെ എത്ര കാലം ഇവിടെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്നാ നിങ്ങൾ കരുതുന്നത്? ഇവിടെ ബോധമുള്ള വലിയൊരു സമൂഹമുണ്ട്. നിങ്ങൾ ഏതൊരു വിഷയത്തിനും ഗാസ വലിച്ചിടുക, അമേരിക്കയിൽ ട്രംപിനെതിരെ പ്രഖ്യാപനം നടത്തുക, ഇതിലൊക്കെ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്ത് ഉപകാരമാണുള്ളത്? അമേരിക്കൻ ജനതയുടെ ആഗ്രഹപ്രകാരമുള്ള പ്രഖ്യാപനങ്ങളാണ് അമേരിക്കൻ ജനത തിരഞ്ഞെടുക്കപ്പെട്ട അവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. അത് അവരുടെ ജനങ്ങളുടെ, അമേരിക്കയുടെ താല്പര്യങ്ങളാണ്. അത് അമേരിക്ക ചെയ്ത് മുന്നോട്ട് പോകും. ഇവിടെ മലയാളികളുടെ പ്രശ്നങ്ങളുണ്ട്. മലയാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാ ധനകാര്യമന്ത്രിയെ ഉൾപ്പെടെ ഇവിടെ ജനങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു ബോധം നമ്മുടെ ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിലെ ഭരണാധികാരികൾക്ക് ഉണ്ടായേ പറ്റൂ എന്നുള്ളതാണ് കേരളത്തിലെ ഓരോ സാധാരണക്കാരനും മുന്നോട്ട് വെക്കാനുള്ളത്. ഈ ധനകാര്യമന്ത്രി, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, ഗാസ എന്ത് വിഷയം ഉണ്ടെങ്കിലും അത് ഏത് പ്രോഗ്രാം, അതിനി ബജറ്റാണ് ബജറ്റ്, എന്തിലും ഗാസ, എന്തിലും ട്രംപിനെതിരെ, ഇതിനെ കൊണ്ടൊക്കെ നമ്മുടെ കേരളത്തിന് എന്ത് ഉപകാരമാണ് കിട്ടുന്നത്? ഇവിടെ പൊതുഖജനാവ് കാലിയാക്കാതെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയിട്ട് പൊതുഖജനാവിലേക്ക് എന്തെങ്കിലും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കൂ. ഗാസ, അമേരിക്ക, പനാമ കനാല്, ഇതൊക്കെ നോക്കാൻ വേറെ ആളുകളുണ്ട്, അവരത് ചെയ്തു കൊള്ളും. അതിനേക്കാൾ വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്കിവിടെയുണ്ട്. നിങ്ങളെ വിജയിപ്പിച്ച ജനതയോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന് പകരം എന്ത് വന്നാലും ഗാസ, ഗാസയിലെ മനുഷ്യത്വം, അതേപോലെ തന്നെ അമേരിക്കയിലെ ട്രംപിനെതിരെ നാണമില്ലേ? ബജറ്റ് അവതരണത്തിൽ പോലും ഇമ്മാതിരിയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി മുന്നോട്ട് പോവാൻ.